കയ്യിൽ റൈഫിളേന്തി ടെഹ്റാനിലെ പ്രസംഗത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമൈനി. പ്രസംഗത്തിൽ അമേരിക്കയെയും ഇസ്രായേലിനും എതിരെ ഖൊമൈനി ആഞ്ഞടിച്ചു. അമേരിക്ക പേപ്പട്ടിയാണെന്നും ഇസ്രായേൽ രക്തരക്ഷസാണെന്നും അദ്ദേഹം വിമർശിച്ചു. ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. 5 വർഷത്തിനിടെ ആദ്യമായി നേതൃത്വം നൽകിയ വെള്ളിയാഴ്ച നമസ്കാരത്തിലാണ് ഖൊമൈനി കൊടുങ്കാറ്റായി മാറിയത്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് സെൻട്രൽ ടെഹ്റാനിലെ ഗ്രാൻഡ് മുസല്ല മസ്ജിദിൽ പൊതുയോഗത്തിൽ ഖൊമൈനി പങ്കെടുത്തത്. 5 വർഷത്തിനിടെ ആദ്യമായാണ് ഖമൈനി ഒരു പൊതു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒക്ടോബർ 7-ന് ഗസയിൽ നടന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഒരു വർഷം തികയുന്നതിന് 3 ദിവസം മുമ്പ് നടന്ന പരിപാടിയിൽ 10,000-ത്തിൽ പരം ജനങ്ങളാണ് ഖൊമൈനിയുടെ പ്രസംഗം കേൾക്കാൻ തടിച്ചുകൂടിയത്. അക്രമികളെ സ്വയം പ്രതിരോധിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ടെന്ന് ഖമൈനി പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം യുക്തിസഹവും നിയമപരവുമായ വ്യവസ്ഥകളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഖൊമൈനിയുടെ പ്രസംഗം കേൾക്കാൻ കൂടിയ ജനങ്ങളിൽ ചിലരുടെ കയ്യിൽ ഹമാസിലും ഹിസ്ബുള്ളയിലും നിന്ന് കൊല്ലപ്പെട്ട നേതാക്കളുടെ ചിത്രങ്ങളുമുണ്ടായിരുന്നു. ഹമാസ് നേതാക്കളുടെയും ഹിസ്ബുള്ള നേതാക്കളുടെയും കൊല്ലപ്പെട്ട ഹമാസ് നേതാക്കളുടെയും ഹിസ്ബുള്ള നേതാക്കളുടെയും ചിത്രങ്ങൾ. ഇസ്രായേലിന് എതിരായ ഇറാന്റെ നീക്കത്തെ ഖൊമൈനി സാധൂകരിച്ചു. മിസൈൽ ആക്രമണം ഇസ്രായേലിനുള്ള കുറഞ്ഞ ശിക്ഷയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനോട് ഇനിയും മറുപടി പറയുമെന്നും അത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായ സമയത്ത് നടപടി വീണ്ടും ഉണ്ടാകുമെന്നും ഖമൈനി പറഞ്ഞു. ഇസ്രായേലിനെതിരെ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാവുന്ന ആക്രമണമാണ്. അത് ശരിയായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇറാൻ പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രായേലിന് ഞങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല. ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിന്നാൽ നമ്മൾ വിജയിച്ചു കയറും. അമേരിക്ക എന്ന പേപ്പട്ടിയെയും ഇസ്രായേൽ എന്ന രക്തരക്ഷസിനെയും തകർക്കാൻ നമുക്ക് സാധിക്കും. ഇതാണ് തന്റെ അസാധാരണ പ്രസംഗത്തിൽ ഖൊമൈനി പറഞ്ഞത്. ഇതോടുകൂടി ഇനിയും ഇസ്രായേലിനെ ആക്രമിക്കും എന്ന സൂചന ഖൊമൈനി നൽകി കഴിഞ്ഞു. ഇസ്രായേലിനെതിരെ വൻ മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷം ഖമൈനി നടത്തിയ ഈ പ്രസംഗം യുദ്ധകാഹളമായി മാറിയിരിക്കുന്നു.
ഇസ്രായേൽ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാൻ കണ്ണുവച്ചിട്ടുണ്ട്. എണ്ണപ്പാടങ്ങൾ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകും എന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. ഖൊമൈനി പരിപാടിക്കെത്തുന്നുണ്ട് എന്നറിഞ്ഞതോടെ വൻ ജനക്കൂട്ടമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഇറങ്ങിയത്. കയ്യിൽ റൈഫിളുമേന്തി പ്രസംഗിച്ച ഖൊമൈനി ഇറാനികളെ ഇളക്കി മറിക്കുകയായിരുന്നു. ഒരു കാര്യം വ്യക്തം, ഇറാൻ പിന്നോട്ടില്ല. അത് അവരുടെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമൈനി തന്നെ പറഞ്ഞിരിക്കുന്നു.